മഴക്കാലമായതോടെ ഏഴക്കരനാട് തിരുബലി ക്ഷേത്രമുറ്റത്തെ വെള്ളച്ചാട്ടം കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന കാഴ്ചയായി. കനത്ത മഴ വെള്ളച്ചാട്ടത്തിന് കരുത്തും ഭംഗിയും കൂട്ടി. മണീട് പഞ്ചായത്ത് 4-ാം വാർഡിലെ ഏഴക്കരനാട് തിരുബലി ക്ഷേത്രത്തോട് ചേർന്നാണ് വെള്ളച്ചാട്ടം. തിരുബലിത്തോട്ടത്തിലൂടെ ഒഴുകി വരുന്ന വെള്ളം ക്ഷേത്രമതിൽക്കെട്ടിനോട് ചേർന്നുള്ള തടയണയിൽ പതിച്ച് നിറഞ്ഞു കവിഞ്ഞാണ് വെള്ളച്ചാട്ടമായി മാറുന്നത്. തുടർന്ന് കാനന സമാനമായ റബ്ബർ തോട്ടത്തിന് നടുവിലെ ചെറിയ തോട്ടിലൂടെ പായുന്ന വെള്ളം അങ്ങ് ദൂരെ വെട്ടിത്തറയിലെത്തിയാണ് പുഴയിൽ ചേരുന്നത്. ഏഴക്കരനാടൻ മലനിരകളിൽ നിന്നും കുട്ടണംപുറത്ത് ചിറയിൽ നിന്നുമുള്ള വെള്ളം തിരുബലിത്തോട്ടിലേക്ക് എത്തുന്നുണ്ട്. തിരുബലിത്തോട്ടിലൂടെ കിഴക്കോട്ടൊഴുകുന്ന വെള്ളം തടയണയിൽ പതിച്ചാണ് വെള്ളച്ചാട്ടമാകുന്നത്. ക്ഷേത്ര പരിസരം പാറക്കെട്ടുകൾ നിറഞ്ഞതാണ്. തടയണയിലും താഴെ റബ്ബർ തോട്ടത്തിലെ തോട്ടിലും ചെറിയ പാറക്കെട്ടുകളുണ്ട്. തടയണയിൽ നിന്ന് പതിക്കുന്ന വെള്ളം പാറക്കെട്ടുകൾ തട്ടി ചിന്നിച്ചിതറി വെള്ളിക്കുമിളകൾ ഉതിർക്കുന്നതാണ് മനോഹര കാഴ്ചയാകുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് തിരുബലി ക്ഷേത്രവും തിരുബലിത്തോടും. മഴ കനക്കുമ്പോൾ തടയണ കവിഞ്ഞൊഴുകി വെള്ളച്ചാട്ടത്തിന് ജീവൻ വയ്ക്കും. പിന്നെ ഇവിടെ കാഴ്ചക്കാരുടെ വരവാകും.